Hello, good morning. Sindhu Amma' വ്ലോഗ്സിൻ്റെ ഒരു പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നേ ശരിക്കും എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്നാ പറയണ്ടേന്ന് എനിക്ക് അറിയത്തില്ല കേട്ടോ. ഒരു കമന്റിനെ കുറിച്ച് തന്നെ പറയാനായിട്ടാണ് കേട്ടോ. എൻ്റെ വീഡിയോയ്ക്കകത്ത് ഇന്നൊരു കമന്റ് വന്നിട്ടുണ്ടായി. മൂന്ന് മിനിറ്റേ ആയിട്ടുള്ളായിരുന്നു. അതുകൊണ്ട് ആരെങ്കിലുമൊക്കെ കണ്ടോന്ന് എനിക്കറിയില്ല. എന്നാലും ചിലരൊക്കെ കണ്ടു കാണുമായിരിക്കും, എനിക്കറിയത്തില്ല. ഒരു പാരഗ്രാഫ് ഉണ്ടായിരുന്നു കേട്ടോ. സാധാരണ എനിക്ക് കമന്റ് വരുന്നത് എനിക്ക് എന്തെങ്കിലും ഗിഫ്റ്റ് കിട്ടുമ്പോഴേ, അല്ലെ ഞങ്ങൾ എന്തെങ്കിലും ഇങ്ങനെ സന്തോഷമായിട്ടുള്ള വീഡിയോ ഇടുമല്ലോ, എന്തെങ്കിലും സെലിബ്രേറ്റ് ചെയ്യുന്ന കൂടപ്പുറപ്പ് തമ്മിൽ അങ്ങനെയൊക്കെ ഉള്ളത്, അല്ലെങ്കിൽ ബർത്ത്ഡേ, അങ്ങനെ എങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോഴത്തേനും ഒരു ഇങ്ങനെ ഒന്ന് രണ്ട് ചെറിയ പുഴുക്കൾ തലപൊക്കി ഇങ്ങനെ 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 വരാറുണ്ട്. പക്ഷെ ഇപ്പോൾ ഒത്തിരിയായിട്ട് ആ പുഴുക്കളെല്ലാം മണ്ണിനടിയിലെങ്ങാണ്ട് അവിഞ്ഞു പോയായിരുന്നു തോന്നുന്നു. ഇവിടെയൊക്കെ മഴക്കാലം ആകുമ്പോൾ അട്ട ഇങ്ങനെ പൊങ്ങി പൊങ്ങി വരും. മഴക്കാലം കഴിയുമ്പോൾ ചൂടടിക്കുമ്പോഴത്തേനും ഇതുങ്ങളെല്ലാം ചത്ത് പോകുന്നതാണ് എങ്ങനെ കണ്ട് താന്നു പോകും, പിന്നെ കാണാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞ കണക്ക് എല്ലാം ചത്ത് ഒടുങ്ങിയെന്നാണ് ഞാൻ വിചാരിച്ചു കേട്ടോ. ഇങ്ങനത്തെ പുഴുങ്ങള പുഴുക്കളൊക്കെ ശരിക്കും. അപ്പൊ ഇന്നൊരു കമന്റ് വന്നു, എനിക്കത് നിങ്ങളോട് പറയാതിരിക്കാൻ പറ്റത്തില്ല. ഇത്രമാത്രം കുശുമ്പും ഭർത്ത എന്തിനാന്നാ ഞാൻ ചോദിക്കുന്നത്? ഞാൻ എന്ത് ദ്രോഹമാണ് ഇതിന് മാത്രം നിങ്ങളോടൊക്കെ ചെയ്തേക്കുന്നത് എനിക്കറിയത്തില്ല. എൻ്റെ ഫാമിലി മെമ്പേഴ്സിനോടല്ല കേട്ടോ, ഇങ്ങനത്തെ പുഴുക്കളോടാണ്. ഈ ഞാൻ പറഞ്ഞില്ലേ, ഇനി എന്തൊരു ഇത് കണ്ടാലും ഞാൻ പ്രതികരിക്കും. അതെനിക്കൊരു കണ്ടന്റും ആക്കും ഞാൻ. എന്തിനാ നമ്മൾ വെറുതെ ഇങ്ങനെ കേട്ടോണ്ടിരിക്കുന്നത്? കുറേ കേട്ടിട്ടുണ്ട്, ഇനി ഞാൻ കേൾക്കത്തില്ല. ഇനി ആര് എനിക്ക്, പക്ഷെ ഞാനത് നിലനിർത്തിയാണ് എൻ്റെ ചാനലിൽ. കാരണം എൻ്റെ ചാനലിൽ ഇപ്പം ഇഷ്ടം പോലെ നല്ല നല്ല വ്യക്തികൾ കാണുന്ന, ഇപ്പോഴും നല്ല നേരത്തെ മുതൽ അറിവും കാര്യങ്ങളും ബോധവും വിദ്യാഭ്യാസവും അച്ഛനെയും അമ്മേനെയും ബഹുമാനിക്കുന്നതും കൂടപ്പിറപ്പ് സ്നേഹമുള്ളതും അത് നല്ല നല്ല ജോലിയുള്ളവരും ഒക്കെയാണ് എൻ്റെ ഫാമിലി മെമ്പേഴ്സ്. അല്ലാണ്ട് ഒരു കച്ചറകളും എൻ്റെ ചാനലിൽ ഇല്ല, അതാണ് സത്യം. കാരണം അതുകൊണ്ടാണ് എനിക്ക് ഇത്രയും പോസിറ്റീവ് കിട്ടുന്നത്. ഒരു പത്ത് കമൻറ്റേ ഉള്ളിൽ അത് നല്ലതായിട്ടുള്ള കമൻറ്റുകളായിരിക്കും. അല്ലെങ്കിൽ എനിക്ക് എൻ്റെ നമ്മുടെ യൂട്യൂബിൻ്റെ ഫോണിനകത്താണെങ്കിലും മെസ്സേജുകളും കാര്യങ്ങളും ഒക്കെ എനിക്ക് നന്മ മാത്രം. അല്ലെങ്കിൽ ഇന്നവരോട് പോയി നിങ്ങൾ ഇങ്ങനെ കുശുമ്പുണ്ടാക്കുക, അല്ലെ സിന്ധുമേ അങ്ങനെ ചെയ്യുക ഇങ്ങനെ ചെയ്യുക, അല്ലെ സിന്ധു നീ ഇന്നത് തന്നെ ചെയ്യണം, അങ്ങനെ ഒന്നും പറഞ്ഞു തരുന്ന ഒരു വ്യക്തികളും എനിക്കില്ല. അതാണ് എൻ്റെ പോസിറ്റീവ്, ഇങ്ങനെ ചിരിക്കാൻ പറ്റുന്നത്, ഇങ്ങനെ സന്തോഷമായിട്ടിരിക്കാൻ പറ്റുന്നത്, മനസ്സിലായോ? അപ്പോൾ എൻ്റെ ഫാമിലി മെമ്പേഴ്സായിട്ടുള്ളവരെല്ലാവരെയും എനിക്കിപ്പോഴും എൻ്റെ ചങ്കിനകത്ത് അത്രയും സ്ട്രോങ് ആയിട്ടും പവറായിട്ടും ഉള്ളത്. ഓരോ സബ്സ്ക്രൈബേഴ്സ് കൂടുമ്പോഴും ഞാൻ അത്രമാത്രം സന്തോഷിക്കുന്നുണ്ട്. ഏഹ് അങ്ങനെയുള്ള ആൾക്കാരാണ് എല്ലാവരും, അതിനകത്ത് യാതൊരു സംശയം വേണ്ട. അപ്പോൾ ഇന്ന് വന്ന കമൻറ്റ് എന്താണെന്ന് ഞാൻ നിങ്ങളൊന്ന് വായിച്ച് കേൾപ്പിക്കാം. അത് ഞാൻ അപ്പം തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഡിലീറ്റ് ആക്കി കേട്ടോ. എനിക്കുണ്ടല്ലോ ഒരു കാര്യം കൂടെ പഠിക്കാനുണ്ട്. എന്താണെന്നറിയോ, ഈ കമൻറ്റ് ഇങ്ങനെ സൈഡിൽ കൊടുക്കത്തില്ലേ, ഈ വീഡിയോയുടെ ഒക്കെ സൈഡിൽ, അതെങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല, അതും കൂടെ ഒന്ന് പഠിക്കണം. അപ്പോൾ ഈ വെണ്ടയ്ക്ക മുഴുപ്പി അവരുടെ അഡ്രസ്സ് മറ്റേ I D എല്ലാം കൂടെ ഉൾപ്പെടെ കാണുമ്പോൾ ഒരു ഇതാവുമല്ലോ. ആ എൻ്റെ ദൈവമേ. അപ്പം ഞാൻ കാണിച്ചു എടുക്കട്ടെ കേട്ടോ.
ഓ, നീണ്ട ഒരു ഇതാണ് കേട്ടോ. എടി സിന്ധു തള്ളേ, ആ അവരുടെ അമ്മേനെ വിളിക്കുന്ന ആ പേര് വിളിച്ചേക്കുന്ന കേട്ടോ. തള്ളേന്ന് ഞങ്ങളുടെ ഇടുക്കിയിലെ അമ്മമാരെ തള്ളേന്ന് വിളിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അവരോട് ബഹുമാനപൂർവ്വം വിളിച്ചായിരിക്കും. പെണ്ണാണോ ആണോ എന്ന് അറിയത്തില്ല. I D രണ്ട് മൂന്ന് ഡബ്ല്യു ഒക്കെ ഇട്ടിട്ടുള്ള ഒരു മോന്തയാണ് കൊടുത്തേക്കുന്നത് കേട്ടോ. അപ്പം അതാ ഞാൻ പറഞ്ഞത്, എനിക്കിത് അതുകൂടെ ഞാൻ പഠിക്കാം. ഈ സൈഡിൽ ഇങ്ങനെ കമൻറ്റ് ഇടുന്നത് കൂടെ എൻ്റെ ഇടയിൽ ഇങ്ങനത്തെ വരുന്ന ഒരു കണ്ടന്റ് എൻ്റെ ഇടയിൽ ഞാൻ ഇനി ഇത് കണ്ടന്റാക്കും. എടി സിന്ധു തള്ളേ, നിന്റെ തള്ളി തള്ളിച്ച ഇച്ചിരി കൂടുന്നുണ്ട്. ഞാൻ എന്നാ തള്ളിയ? ഇന്നലെ ഒന്നും ഞാൻ പുട്ടല്ല കഴിച്ചേ. ആ പിന്നെ തള്ളിച്ച കൂടുന്നുണ്ടോ? ഒരു സിനിമാ നടി പോലും, സിനിമാ നടി അഭിനയിക്കാൻ അറിയുന്ന സിംഗമേ, തെറ്റുമുണ്ട് കേട്ടോ കുറെ. അഭിനയിക്കാൻ അറിയാവുന്ന സിംഗമേ, നിന്നെ ആരാടി സിനിമയിലെടുത്തത്? ദൈവമേ, സിനിമയിലെടുത്ത സാറൊക്കെ എൻ്റെ വീഡിയോ കാണുന്ന. ഞാൻ എന്തായാലും ഇതിനുള്ള മറുപടി കൊടുക്കുമ്പോൾ സാറിന് സന്തോഷമായിക്കോളും. എടുത്തത് സിനിമയ്ക്ക് ഷൂട്ട് കിട്ടി പോലും, ഷൂട്ട് ഒറ്റപ്പാലത്ത് പോകുന്നില്ലേടി, ഇതെല്ലാം പച്ചക്കള്ളമല്ലേ? എന്നാ നീ ഒന്ന് ഒരു കാര്യം ചെയ്യടി, മലയാളത്തിലാണെങ്കിൽ എനിക്ക് നല്ല രീതിയിൽ വായിക്കായിരുന്നു. ആ മലയാളം എഴുതാരത്തിലായിരിക്കും അല്ലേ, ഇംഗ്ലീഷുകാരിയാണെങ്കിലോ. ഈ മംഗ്ലീഷിൽ എഴുതിയേക്കുന്നതുകൊണ്ട് ഞാൻ വായിക്കുന്നതും തെറ്റിപ്പോകുന്നുണ്ടെന്ന് തോന്നുന്നു. അവൾ എഴുതിയേക്കുന്നതും തെറ്റി. അവളാണോ അവനാണോ ഏത് വിശ്വാസമാണെന്ന് എനിക്കറിയത്തില്ല. എന്തായാലും തെറ്റിപ്പോയിട്ടുണ്ട് കേട്ടോ. അക്ഷരങ്ങളാണേ, ഡബ്ല്യു ഡബ്ല്യു ഒക്കെയാ. പിന്നെ ഇത്രയും പച്ചക്കള്ളം പറയുന്ന ഒരു തള്ളയെ ഞാൻ കണ്ടിട്ടില്ല. കുറേ ആയിട്ട് തള്ളുന്നു. Film shoot, film shoot. ആ സിനിമയ്ക്ക് പോകുന്നൊക്കെ ഇന്നലെ ഞാൻ പറഞ്ഞില്ലേ, ഷൂട്ടിനകത്ത് പോകാൻ പറ്റുന്നൊക്കെ ഇന്നലത്തെ വീഡിയോയ്ക്കകത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു. അതാന്ന് തോന്നുന്നു കേട്ടോ. പിന്നെ നീ നീ തള്ളുന്നത് കുറച്ച് കൂടുതലാ, കുറേയൊക്കെ കുറയ്ക്ക്, ഓവറാ ഓവർ. ഓ, ഇത് ഭയങ്കര ഈ ഇതിലാണ് എഴുതിയേക്കുന്നത് കേട്ടോ, എന്നെ ഈ സാഹിത്യമൊക്കെ കലർന്ന്. ഓവറാ ഓവർ. ഇതൊക്കെ നിന്റെ വീട്ടുകാർ കാണുന്നില്ലേ, നാട്ടുകാർ കാണുന്നില്ലേ നീ ഈ കള്ളത്തരങ്ങളൊക്കെ പറഞ്ഞു കൂട്ടുന്നത്? ദൈവം കാണൂടി, ദൈവം വലിയവനാ. മാതാവിനെ പിടിച്ച് കുറെ കളി കളിക്കുന്നില്ലേ നീയ്? നീയ് കിട്ടിക്കോളും. ആ നോക്കിയിരുന്നോ, കിട്ടിക്കോളും. എൻ്റെ ദൈവമേ, എൻ്റെ മാതാവേ, കിട്ടിക്കോളും പറഞ്ഞേക്കുന്നത് കേട്ടോ. കിട്ടിക്കോളും, കിട്ടിക്കോളും. പിന്നെ എന്നതാണോ ഈ എഴുതി വെച്ചേക്കുന്ന നോക്ക്, വായിക്കാൻ പറ്റുന്നിരുന്നേ ഒന്നാമത്തെ കാര്യം.
സ- സർ സർ- സർവ സർവകലാ വല്ല ആ, അത് തന്നെയാ കേട്ടോ. സർവ കല വല്ലഭയാന്ന വിചാരം. മോന്ത കണ്ടാൽ മതി ഭിത്തിക്കിട്ട് ഉരയ്ക്കാൻ തോന്നും. അയ്യോ ദൈവമേ, അത്രയ്ക്ക് മോശമാണോ നീ എന്റെ മുഖം? എന്റെ അച്ഛനും അമ്മേനും കാണാൻ നല്ലതായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ പെൺപിള്ളേരെ ഞങ്ങളെല്ലാവരെയും കാണാൻ നല്ലതായിരുന്നു. ഞങ്ങൾ പെൺപിള്ളേരെ ഉണ്ടല്ലോ, ഞങ്ങളുടെ അയൽക്കക്കാരൊക്കെ വിളിച്ചോണ്ടിരുന്ന അഞ്ച് സുന്ദരികളെന്നാ. അതേടി, ഇത് ഏതവളാണെന്ന് അറിയത്തില്ലല്ലോ ഇങ്ങനെ പറഞ്ഞേക്കുന്നത്. അയ്യോ, ഇവളുടെ പേര് പറഞ്ഞിട്ടില്ല, പിന്നെ ഞാൻ എങ്ങനെ പറയും? ഇവളുടെ എന്റെ ഇവന്റെ ഉണ്ടോ എന്റെ മോൻ പിടിച്ച് ഭിത്തിക്കിട്ട് ഉരയ്ക്കാൻ തോന്നുന്നുണ്ട് കേട്ടോ. എന്റെ ഫാമിലി മെമ്പേഴ്സൊക്കെ ഒന്ന് പറയാം കേട്ടോ, എന്റെ മോന്തം ഭയങ്കര വികൃതമാണോ ഉം, പ്രശ്നമാണോ എന്നൊക്കെ. ആ ഭിത്തിക്കിട്ട് ഉരയ്ക്കാൻ തോന്നുന്നു. എന്റെ ദൈവമേ, നീ മലയാളം എഴുതി വെച്ചിരുന്നെങ്കിൽ എനിക്ക് എന്ത് എളുപ്പം ഉണ്ടായിരുന്നടി. അത് ഈ മംഗ്ലീഷ് ആയതുകൊണ്ട് പൊട്ട തെറ്റും അവളും എഴുതി വെച്ചേക്കുന്നെന്ന് തോന്നുന്നു കേട്ടോ. ആ, ഉരയ്ക്കാൻ തോന്നും. ധൈര്യമുണ്ടെങ്കിൽ ചാനൽ നിർത്തി തൊഴിലുറപ്പിന് പോയി ജീവിക്കടി. അയ്യോ എന്റെ ദൈവമേ. അപ്പൊ എനിക്ക് ചാനലുള്ളതാണ് പ്രശ്നം അല്ലേ? കൊച്ചു കള്ളി, എന്റെ ചാനൽ പൂട്ടിക്കാതെ നീ വിചാരിച്ചല്ലേ? അയ്യോ ശോ, നിന്റെ അമ്മായിയപ്പന്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന അല്ലല്ലോ മോളെ ഈ ചാനല് നിർത്തിയിട്ട് പോകാൻ നീ ഇത്രയും അധികാരത്തിൽ എന്നോട് പറയാൻ. ആ ഇത് ഞങ്ങള് ഒരു എന്നാ പറയുന്നത് സ്വന്തമായിട്ടുണ്ടാക്കിയ ഒരു ചാനലാണ്. അതിനകത്ത് എനിക്ക് സൗകര്യമുള്ള വീഡിയോ ഞാൻ ഇടാനായിട്ട് എനിക്ക് ഏഹ്, എന്റെ ഇഷ്ടത്തിനനുസരിച്ചല്ലേ. അല്ലാതെ നീയൊക്കെ പറയുന്ന കണക്ക് നീയൊക്കെ ഈ മ്ലേച്ഛമായ എഴുതിയേക്കുന്ന വാക്കുകൾ മാതിരി ഉള്ള മോശത്തരങ്ങളായിട്ടുള്ള ഒരു കാര്യവും ഞാൻ വീഡിയോയിൽ പറയാറില്ല, ചെയ്യാറില്ല. നല്ല മാന്യമായിട്ടുള്ള ഡ്രസ്സ് ധരിച്ച് നല്ല ചിരിച്ച മുഖത്തോടെ നല്ല സന്തോഷത്തോടെയൊക്കെയാണ് ഞാൻ കൂടുതൽ വീഡിയോസ് ഇടാ ഇടാറ്. പിന്നെ ഉം, എന്തെങ്കിലും നമുക്ക് സങ്കടം ടെൻഷനൊക്കെ ഉള്ളപ്പോൾ ചിലപ്പോൾ കരഞ്ഞോണ്ടൊക്കെ ഇട്ടിട്ടുണ്ടില്ലെന്ന് ഞാൻ പറയുന്നില്ല. നിനക്ക് എന്നോ, നീ ആരാ, നീ ഏതാ? ഷോ, ഇനി യൂട്യൂബിലോട്ട് വിളിച്ച് പറയോ? നീ യൂട്യൂബ് മുതലാളിയോട് വിളിച്ച് പറയോ എന്റെ ചാനൽ പൂട്ടിക്കാൻ? കഷ്ടമുണ്ട് കേട്ടോ. പിന്നെ നീ എന്നാ പറഞ്ഞത്? ഞാൻ അഭ- അഭിനയ സിംഗമാണോ നീ തള്ളി മറിക്കുന്നു? എന്റെ പൊന്നെ, ഞാൻ തള്ളി മറിച്ചിട്ടൊന്നുമില്ല. എനിക്ക് കിട്ടിയ കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഇവിടെ നിന്റെ വീട്ടുകാർ കാണുന്നില്ല, നാട്ടുകാർ കാണുന്നില്ല. ഇവിടെ തൊട്ടടുത്തുള്ള ഒരു നാട്ടുകാരൻ പയ്യൻ, ഒരു ചെറുക്കനാണ് എന്നെ എന്റെ കൂടെ ആദ്യം എന്നെ ഷൂട്ടിനെ അഭിനയിപ്പിക്കാൻ വേണ്ടി കൊണ്ടുപോയത്. എന്റെ സ്വന്തം കൂടപ്പുറപ്പ് കണക്കുള്ള ഷിബു, മനസ്സിലായോ? എന്റെ പൊന്നെ, നീ എവിടുന്ന് വന്നാ ഇപ്പൊ ഓടിച്ചാടി കയറി? എനിക്കിങ്ങനെ ഉണ്ടല്ലോ നേ, നമ്മുടെ ഫാമിലി മെമ്പേഴ്സിനോടാണേ. എനിക്ക് ഈ ഐഡിയ ഒക്കെ എപ്പോഴെടുത്തതാന്നൊക്കെ അങ്ങനെ നോക്കാൻ എനിക്കറിയത്തില്ല. പുതിയ ഐഡിയ ആണോ എന്ന് അങ്ങനെ നോക്കാനായിട്ട് എനിക്കറിയത്തില്ല. പക്ഷേ അറിയാവുന്ന പിള്ളേർ സെറ്റുണ്ട്. അപ്പൊ കുഞ്ഞുങ്ങൾ വരുമ്പോൾ നോക്കിക്കുമ്പോഴാണ് ഇത് രണ്ട് മാസം മുമ്പ് രണ്ടാഴ്ച മുമ്പോ ഒക്കെ എടുത്തത് അതൊക്കെ മനസ്സിലായത്. അപ്പൊ ഇത് എപ്പോൾ എടുത്തതാണെന്നൊന്നും എനിക്കറിയത്തില്ല കേട്ടോ. എന്തായാലും ഭയങ്കരമായിട്ട് കണ്ണിക്കടിയുണ്ട്, ഭയങ്കര ഒരു വിഷമമുണ്ട്. ഞാൻ സീരിയലിനകത്തും അല്ല ഫിലിമിനകത്തും എന്ന് പറഞ്ഞില്ലേ, അത് ഞാൻ ആ ഒരു ഡയലോഗ് പറഞ്ഞു എന്താണെന്നറിയോ, നമ്മുടെ സാന്ത്വനത്തിലെ പിന്നെ ആകാശ് ഇവിടെ വന്നില്ലായിരുന്നോ ബിപിൻ മോനെ, ആ അവൻ എന്നോട് പറഞ്ഞ ഒരു കാര്യമുണ്ട്, സിന്ധുമ്മേ ഞങ്ങളൊക്കെ സീരിയലിലൂടെ വന്നത്, സിന്ധുമ്മ ദേ സിനിമയിലൊക്കെ ഒറ്റ ചാട്ടത്തിൽ കയറിയത്, സിനിമയ്ക്കാണെങ്കിൽ ഒരു ഭാഗ്യം വേണം, സിന്ധുമ്മയ്ക്ക് ഭാഗ്യമുണ്ട്, സിന്ധുമ്മ അങ്ങ് പൊളിക്കും മുത്തെന്നൊക്കെ അവൻ പറഞ്ഞത്. അപ്പൊ ആ ഒരു ഡയലോഗ് ഇരുന്നതാണ് എൻ്റെ മനസ്സിൽ, ഞാനത് അങ്ങനെ അങ്ങ് പറഞ്ഞത്. അല്ലാണ്ട് ഞാൻ വലിയ സിനിമാ നടിയാ, ഭയങ്കര രമ്പയാ, പൂ പൂ എന്നാ ഭൂലോക രമ്പയാ തിലോത്തമയെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. ആ നിനക്ക് ഇത്രയും വിഷമിക്കാൻ വേണ്ടി. പിന്നെ നിനക്ക് എൻ്റെ മുഖം ഭിത്തിയെ പിടിച്ചിട്ട് ഉരയ്ക്കണമെന്നുണ്ടെങ്കിൽ നീ ഒരു കാര്യം ചെയ്യുക, ഇത് നീ എവിടെയുള്ള ഇവിടെ വരെ വരാനൊക്കെ ബുദ്ധിമുട്ടാണോ എന്നറിയത്തില്ല, ഇല്ലെങ്കിൽ നീ ഒന്ന് വായോ, ഞാൻ കാണിച്ചു തരാം, നീ ഉരച്ചിട്ട് പോകും, അല്ലാതെ ഇപ്പം ഞാൻ എന്നാ ചെയ്യാനാ? ആ സത്യമായിട്ടോ ഞാൻ പറയുന്നേ, നീ വരുമ്പോൾ ഞാൻ കണ്ണടച്ച് നിന്ന് തരാം, നീ എന്നെ വേണേലും ചെയ്തോ, എൻ്റെ മുഖം ഭിത്തിക്കിട്ട് ഉരയ്ക്കുവോ എന്നെ വേണേലും ചെയ്തോ, ആ എന്നെ എന്നെ ചെയ്യാനാ, ഭയങ്കര പാവമല്ലേ, സങ്കടം തോന്നിട്ടല്ലേ. പിന്നെ അല്ലാതെ എന്നതാ ഇതിനൊക്കെ മറുപടി പറയുന്നത്? ഞാനത് അന്നേരം എനിക്ക് ദേഷ്യമാണോ കലിയാണോ വരുന്നതെന്ന് എനിക്കറിയത്തില്ല. ഇവള് അവള് ഇപ്പൊ ഈ കമന്റ് ഇട്ടേക്കുന്ന ആണാണേലും പെണ്ണാണേലും കിട്ടാത്ത മുന്തിരി പുളിക്കുമെന്ന് പറഞ്ഞ കണക്ക് അങ്ങോട്ട് സഹിക്കുന്നില്ലാത്തതാണ് കേട്ടോ നമ്മുടെ ഉയർച്ചകളും നമ്മുടെ സന്തോഷങ്ങളും. രണ്ടു ദിവസം ചേട്ടായി ഇവിടെ ഉണ്ടായിരുന്നു, ചേട്ടായിയുടെ പുറകെ നടന്നുള്ളത് ചേട്ടായി വിളിക്കുന്നുണ്ട് കണ്ടോ. ഞാനിപ്പോ ചേട്ടായിയുടെ കാര്യം പറഞ്ഞുകൊണ്ടിരുന്നപ്പോ ആ മനുഷ്യൻ എന്നെ വിളിച്ചു. അത്രയ്ക്ക് മനപ്പൊരുത്തവും അത്രയ്ക്ക് സന്തോഷവും അത്രയ്ക്ക് സമാധാനവും ഉള്ള ഒരു ജീവിതം നയിച്ചുകൊണ്ടാണ് ഞങ്ങൾ മുമ്പോട്ട് പോകുന്നത്. അതെൻ്റെ പിന്നെ കഴിവെന്നോ അല്ലെ എൻ്റെ ചേട്ടായിയുടെ കഴിവെന്നോ ഒന്നുമല്ല, ദൈവം ഞങ്ങൾക്ക് തരുന്ന ഒരു അനുഗ്രഹം. അതെന്നാന്നറിയോ, നമ്മൾ ആരും ദ്രോഹിക്കാൻ പോണ്ട, നമ്മൾ മറ്റുള്ളവരെ ആരെയും വിഷമിപ്പിക്കാൻ പോണ്ട, നമ്മൾ ഇന്നും കഷ്ടപ്പെട്ട് തന്നെ ജീവിക്കുന്നത്. പിന്നെ നീ എന്തോ ഒരു ഡയലോഗ് പറഞ്ഞല്ലോ, തൊഴിലുറപ്പിന് പോയി ജീവിക്കണീന്നോ? നിന്റെ വീട്ടിൽ നിന്ന് എനിക്ക് എന്തെങ്കിലും കൊണ്ട് തന്നിട്ടാണോ ഞാൻ ജീവിച്ചോണ്ടിരിക്കുന്നത്? പോടി പുല്ലേ ഇറങ്ങി, നാണം ഉണ്ടോടി നിനക്ക്? എൻ്റെ എടിയാണോ എടനാണോ എന്ന് എനിക്കറിയില്ല. എൻ്റെ ചാനലിൽ വന്ന് ഇങ്ങനെ കമന്റ് ഇടാൻ നിനക്ക് എന്നാടി യോഗ്യത? അല്ലെ എന്നാടാ യോഗ്യത? ഞാനേ തൊഴിലുറപ്പിന് പോകേണ്ടി വന്നാൽ തൊഴിലുറപ്പിന് പോകും, അല്ലാതെ വേറെ എന്തെങ്കിലും പണി ചെയ്യണമെന്ന് തോന്നിയാൽ അതിന് പോകും. അതൊക്കെ നീ എന്നെ പഠിപ്പിക്കാൻ നീ ആരാ? എൻ്റെ അമ്മായിപ്പനോ അതോ അമ്മായിയമ്മയോ? കഷ്ടം തന്നെ. എൻ്റെ വീട്ടുകാർ പോലും പറയുന്നില്ലോടി എന്നോട് ഇന്ന പണിക്ക് പോയി ഇന്ന പണിക്ക് പോയി ചെയ്ത് ജീവിക്കാനൊന്നും. ഞാൻ ആരുടെയും ഒരിതിലും പോകാണ്ട് ഒരുത്തരെയും ബുദ്ധിമുട്ടിപ്പിക്കാണ്ട് ഞാൻ അന്തസ്സായിട്ട് പത്ത് പതിനാല് വയസ്സുള്ളപ്പോൾ തുടങ്ങി കഷ്ടപ്പെട്ട് തന്നെയാണ് ഞാൻ ജീവിക്കുന്നത്. അത് ഇന്നും അതെ. അതിൻ്റെ ഇടയ്ക്ക് ഒരു കൂടിപ്പോയാലൊരു രണ്ടോ മൂന്നോ വർഷമൊക്കെ ഞാൻ പണിയാനൊക്കെ പോകാണ്ട് പോകാതെയൊക്കെ ഇരുന്ന കാലങ്ങളുള്ളൂ. അല്ലാണ്ട് ഞാൻ ഓരോ രീതിയിൽ കഷ്ടപ്പെട്ട് തന്നെ തയ്ച്ചും കടയിൽ നിന്നും ഗൾഫിന് പോയി പിന്നെ തൊഴിലുറപ്പിന് പോയി ഓരോ പണികൾക്ക് പോയാണ് ഞാൻ ജീവിക്കുന്നത്. അതൊന്നും നീ എന്നെ പറഞ്ഞ് പഠിപ്പിക്കാൻ നിൽക്കണ്ട കേട്ടോ, അതെനിക്കറിയാം. എനിക്കിപ്പോൾ ഇന്ന് നാൽപ്പത്തെട്ട് വയസ്സായി. ഈ നാൽപ്പത്തെട്ട് വയസ്സ് വരെ ജീവിക്കാൻ അറിയാമെങ്കിൽ ബാക്കി കൂടെ എനിക്ക് ജീവിക്കാൻ അറിയാം. നീ എന്നെ പറഞ്ഞ് പഠിപ്പിക്കാൻ വരണ്ട കേട്ടോ.
ഇങ്ങനത്തെ പിശാചുകൾ, ഇതിനെയൊക്കെ പിശാചെന്നല്ലാണ്ട് എന്താ പറയുക? എന്നെ ചെയ്യുക? നമ്മൾ മര്യാദയ്ക്ക് നമ്മുടെ ഒരു സൈഡ് പറ്റി ജീവിക്കുവാണേ. ഇന്നലെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സന്തോഷമായിട്ട് ഞാനും ചേട്ടായും കൂടെ രണ്ടു ദിവസമായിട്ട് നല്ല ഹാപ്പി. ചുമ്മാ ഞങ്ങൾ രണ്ടും ഉണ്ടല്ലോ ചുമ്മാ തോണ്ടിക്കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കും. ചേട്ടായി ആണേലും അതെ, ഞാനാണല്ലോ അതെ, എന്തെങ്കിലും പണി ചെയ്യുവാണെങ്കിൽ ഇപ്പം അടുക്കള എന്തെങ്കിലും ഒരു പണി ചെയ്യുവാണെങ്കിൽ ചേട്ടായി ആ പരിസരത്ത് എവിടെയെങ്കിലും കാണും ചേട്ടായി ഉണ്ടെങ്കിൽ. എന്നിട്ട് എന്തെങ്കിലും കുശലമൊക്കെ പറഞ്ഞാൽ അല്ലേ എന്തെങ്കിലും പാട്ടും പാടി ഞങ്ങളുടേതായ ഒരു സന്തോഷകരമായ ഒരു ജീവിതത്തിലൂടെ ഞങ്ങൾ പോകുന്നത്. അത് കണ്ടിട്ട് നിനക്കങ്ങ് സഹിക്കുന്നില്ലല്ലേ? ആ അതുപോലെ കാണാൻ എന്നെ സ്നേഹിക്കുന്ന ഞങ്ങളെ സ്നേഹിക്കുന്നവരോടെല്ലാം ഞങ്ങൾ അങ്ങനെ തന്നെയാണ് ഇടപെടാറ് ഉള്ളതും. അതുകൊണ്ട് തന്നെയാണ് നമുക്ക് നമ്മുടെ കൂടെ കൂടപ്പുറപ്പുകളാണേലും അയൽവക്കക്കാരാണെങ്കിലും ഇന്നലെയും കണ്ടില്ലേ എത്ര വർഷമായിട്ട് ഉള്ള പരിചയമാണ്. നിനക്കത് സഹിക്കുന്നില്ലല്ലേ? ആ ആ വീഡിയോ കണ്ടപ്പോൾ ഒട്ടും അങ്ങ് സഹിച്ചു കാണിയല്ലേ? കൊള്ളാം ഏതായാലും. ആ എന്തായാലും ഇത്രയെങ്കിലും പറഞ്ഞില്ലെങ്കിൽ ശരിയാകത്തില്ല. പിന്നെ എൻ്റെ ഫാമിലി മെമ്പേഴ്സിനോട് ഞാനൊരു കാര്യം പറയാം. അവളെ ബോധിപ്പിക്കണ്ടേ അല്ലെ അവനെ ബോധിപ്പിക്കണ്ടേ? ഇത് അവനാണോ അവളാണോ എന്നറിയത്തില്ല ഈ I D കേട്ടോ. അത് ആരാണെന്ന് എനിക്ക് ഇപ്പോഴും അറിയത്തില്ല. അതുകൊണ്ടാണ് ഞാൻ അവനെന്നും അവളെന്നും ഒക്കെ പറഞ്ഞത്. ആരാന്ന് അറിയത്തില്ല, ഏതോ ഒരു പിശാച്. അപ്പോൾ ഞാൻ എൻ്റെ ഫാമിലി മെമ്പേഴ്സിനെ ഉണ്ടല്ലോ, ഇത് അവളെ അല്ലെ ആ ഈ കമൻ്റ് ഇട്ട വ്യക്തിയെ ബോധിപ്പിക്കാൻ വേണ്ടിയിട്ടല്ല, ഞാൻ നിങ്ങളെ എൻ്റെ ഫാമിലി മെമ്പേഴ്സിനെ ഞാൻ നിങ്ങ ഒരു ഇത് കേൾപ്പിച്ചു തരാം കേട്ടോ. എൻ്റെ പൊന്നെ ഒരു രക്ഷയില്ല കേട്ടോ. എങ്ങനെയെങ്കിലും ജീവിച്ചു പോട്ടെ എന്ന് എനിക്കാണെങ്കിൽ ഈ കഴിഞ്ഞ ദിവസമൊക്കെ ഈ യാത്രയും ടൂറും എന്നാ പറഞ്ഞ ഇതന്നെ പോയില്ലേ, ബസ്സേ കിടന്ന് ചോ നാലുകാലും പറിച്ചുള്ള ചാട്ടമല്ലായിരുന്നോ. അത് കഴിഞ്ഞിട്ട് എനിക്ക് ശരിക്കും ബോഡി പെയിൻ ആയിരുന്നേ. അതുകൊണ്ട് ഞാനിപ്പം മിഷനെ കയറാൻ പോയിക്കൊണ്ടിരിക്കുക. മിഷനെ കയറിട്ട് വന്നിട്ട് ഞാൻ അങ്ങനെ അധികം കട്ടിപ്പണിയൊന്നും ചെയ്യാണ്ട് സമാധാനത്തിൽ ഇങ്ങനെ സന്തോഷമായിട്ടൊക്കെ ഇങ്ങനെ ഓരോ ദിവസവും തള്ളി വിട്ടുകൊണ്ടിരിക്കുക. എന്നാ പറഞ്ഞാലും എൻ്റെ ദൈവമേ, അന്നന്ന് ഞങ്ങൾ ഓരോ ദിവസവും ദൈവം ഞങ്ങളെ ഒരു ദുരിതത്തിലും പെടുത്താണ്ട് ഇങ്ങനെ സമാധാനപരമായിട്ട് മുമ്പോട്ട് വിടുന്നുണ്ട്. അത് നമ്മുടെ മനസ്സിലെ നന്മയുള്ളതുകൊണ്ടാണ്. ആ അതുകൊണ്ട് മാത്രമാണ് നമുക്കിങ്ങനെ സന്തോഷത്തോടെ ചിരിക്കാനും മറ്റുള്ളവരോട് മിണ്ടാനും സംസാരിക്കാനും ഒക്കെ പറ്റുന്നത്. ചുമ്മാ ഒന്നുമല്ല. എൻ്റെ ദൈവം, എനിക്കറിയത്തില്ല ഇതിനൊക്കെ എന്താ മറുപടി പറയേണ്ടത്. അപ്പൊ ഞാനൊരു സംഭവം നിങ്ങളെ കേൾപ്പിച്ചു തരാം കേട്ടോ. ഇതാണ് എന്നെ വിളിച്ച സാറ് കേട്ടോ. എനിക്ക് ഒരു ഫിലിമിനകത്ത് ചാൻസ് തന്ന സാറാണ് ഈ സാറ്. ആ ഫിലിമിൻ്റെ കാര്യങ്ങളൊക്കെ അതിൻ്റെ ബാക്കി പരിപാടികളൊക്കെ നടക്കുന്നേ ഉള്ളൂ. ദൈവമേ, നല്ല രീതിയിൽ വിജയിക്കണേന്ന് പ്രാർത്ഥിക്കുന്നു, മനസ്സുരുകി പ്രാർത്ഥിക്കുന്നു, നല്ല രീതിയിലാവണേന്ന് ആഗ്രഹിക്കുന്നു. നമ്മൾ വലിയ സിനിമാ നടിയോ കാര്യങ്ങളോ ഒന്നും അന്ന് അവരും പറയുന്നില്ല, നമ്മളും പറയുന്നില്ല. പക്ഷേ ഒരു ഭാഗ്യം, അതൊക്കെ ഒരു ദൈവഭാഗ്യം തന്നെയാണ്, ഭയങ്കരമായിട്ടുള്ള ദൈവഭാഗ്യം തന്നെയാണ്. ഞാൻ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ ഇന്നലത്തെ വീഡിയോയ്ക്ക് അത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്ക് എൻ്റെ ജീവിതത്തിൽ ഏറ്റവും വലിയ കിട്ടിയ സന്തോഷത്തിൽ ഒന്നാണ് ഫിലിമിൽ. അതിനിടയ്ക്ക് ഒരു ഗ്യാപ്പ് വന്നു, വേറെ ഒന്നുമല്ല, ഫോൺ വന്ന കേട്ടോ. അപ്പം ഞാൻ നിങ്ങളെ കേൾപ്പിച്ചു തരാം. അവർക്ക് വേണ്ടി, ഈ കമൻ്റ് ഇട്ട വ്യക്തികൾക്ക് വേണ്ടിയിട്ടൊന്നുമല്ല, ഞാൻ എൻ്റെ ഒരു ഇത് നിങ്ങളെ ഞാൻ കേൾപ്പിച്ചു തരാം കേട്ടോ. അത് ഏതായാലും ഡിലീറ്റ് ആക്കിയിട്ടില്ലായിരുന്നു, ഞാൻ ഇന്ന് നോക്കിയപ്പോൾ അതൊരു നല്ല കാര്യമായില്ലേ, ഞാൻ മനസ്സിൽ ഓർത്തു. എൻ്റെ ദൈവമേ, ഞാൻ കേൾപ്പിച്ചു തരാവേ.
ഒറ്റപ്പാലത്തൊരു വേഷം റെഡിയാക്കിയിട്ടുണ്ട്. വരാൻ പറ്റുമെങ്കിൽ വന്നോ. സൂപ്പറായിട്ട് അവിടെ വന്ന് വീഡിയോ ഒക്കെ എടുത്ത് അപ്ലോഡ് ചെയ്യാം. അത് പറഞ്ഞാൽ മതി കേട്ടോ. എന്നെ നാളെ പകല് വിളിക്കാമെങ്കിൽ ഞാൻ പറഞ്ഞുതരാം.
അപ്പം ഒരു ദിവസം രാവിലെ ഞാനും ചേട്ടായും കൂടി എണീറ്റപ്പം വാട്സപ്പിൽ വന്ന ഒരു മെസ്സേജാണിത്. ആ സാറ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ ആ ഷൂട്ടിന് പോയ ഒറ്റ ദിവസം എനിക്ക് എഴുപത് സബ്സ്ക്രൈബേഴ്സ് കൂടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ സാറ് ഷൂ പിന്നെ ഇത് സബ്സ്ക്രൈബ് ചെയ്തു, നമ്മുടെ വീഡിയോസൊക്കെ കാണുന്നുണ്ട്. അതാണ് പറഞ്ഞത് ഒറ്റപ്പാലം എന്ന് പറഞ്ഞാൽ നമ്മൾ സ്ഥലത്ത് അവിടെ പോയിട്ടൊന്നുമില്ല. അപ്പോൾ നമുക്ക് ഷൂട്ട് അതിന് മുമ്പേ രണ്ട് ദിവസം മുമ്പേ വിളിച്ചിട്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ ഒരു ചാൻസ് ഉണ്ട്, നോക്കട്ടെ റെഡിയാക്കി തരാൻ പറ്റുമെങ്കിൽ. പക്ഷേ അത് ഇങ്ങനെ കുറേ പേരെ സെലക്ട് ചെയ്ത് അവരെടുത്തതായിരുന്നു. എങ്കിലും നോക്കട്ടെ, എന്തെങ്കിലും ഒരു ചാൻസ് കിട്ടുവാണെങ്കിൽ സിന്ധുവിനൊരു ചാൻസ് തരാം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആദ്യത്തെ പടി രണ്ട് ദിവസം മുമ്പ് ഈ വോയിസ് ഇടുന്നതിന് രണ്ട് ദിവസം മുമ്പ്. എന്നിട്ട് അപ്പോഴും സാറ് പറഞ്ഞ ഒരു കാര്യമുണ്ട്, സിന്ധുവിന് കുറേ വീഡിയോസ് അവിടെ നിന്നൊക്കെ എടുക്കാൻ പറ്റും കേട്ടോ. എന്നും ഈ കുക്കിങ്ങും വീട്ടിലിരുന്നുള്ള സംസാരവും തന്നെയാകുമ്പോഴത്തേനും എല്ലാവർക്കും ബോറടിക്കും. നല്ല നല്ല കണ്ടന്റ് ഇടണം, അന്നേരം ഈ ചാനൽ നന്നായിട്ട് കയറി വരുമെന്നൊക്കെ സാറ് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാണ് സാറ് പറഞ്ഞത് വേറെ വീഡിയോയും ഷൂട്ട് ചെയ്യാം, എടുക്കാം, കണ്ടന്റും ആകുമല്ലോ എന്ന് പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഇതൊരു ദിവസം രാവിലെ ഞാനും ചേട്ടായും കൂടെ എണീറ്റിട്ട് എണീറ്റപ്പോൾ കണ്ട ഒരു വോയിസാണ് ഇത്. അപ്പം തന്നെ ചേട്ടായി ഉണ്ട്, ഞാൻ അല്ല എൻ്റെ കാര്യം തീരുമാനിക്കുന്നത്, എൻ്റെ കാര്യം തീരുമാനിക്കുന്നത് എനിക്ക് ഈ കഴുത്തെ താലി വെച്ച ആളാണ് കേട്ടോ. അല്ലാണ്ട് എൻ്റെ സ്വന്തം ഇഷ്ടപ്രകാരം ഞാൻ ഒരു കാര്യവും ചെയ്തില്ല, ഒരു കാര്യവും ചെയ്തില്ല. ഈ പത്ത് പതിനെട്ട് വർഷമായിട്ട് എൻ്റെ ചേട്ടായുടെ അനുവാദം ഇല്ലാണ്ട് ഞാൻ ഒരു കാര്യവും ചെയ്ത് ഇതുവരെ ചെയ്തിട്ടില്ല, ഇനിയൊട്ട് ചെയ്യത്തുമില്ല. അപ്പം ഞാൻ പറഞ്ഞു, ചേട്ടായി സാറിനോടൊന്ന് ചോദിച്ചു നോക്കിയോ, ഓട്ടം എൻ്റെ അമ്മേ ഒറ്റപ്പാലം എവിടെയാ എന്താണെന്നൊന്നും നമുക്ക് അറിയത്തില്ല, ചോദിച്ചു നോക്കാൻ പറ്റും. അപ്പം ചേട്ടായി ഇട്ട മെസ്സേജ് ഞാൻ നിങ്ങളെ കേൾപ്പിച്ചുതരാം കേട്ടോ.
ഹലോ, ഗുഡ് മോർണിംഗ് സാറേ. സാറിൻ്റെ മെസ്സേജ് കേട്ടായിരുന്നു. അപ്പം പാലക്കാട്, ഒറ്റപ്പാലം മുതൽ പാലക്കാടിന് അടുത്തല്ലേ? നമുക്ക് അങ്ങോട്ടും നിങ്ങൾ വന്നിട്ടുമില്ല. അതിന് നമുക്ക് ഒരിക്കലും ഈ ബസ്സല്ലാതെ വേറെ ഒരു ഇതില്ലല്ലോ സർവീസ്, ട്രെയിനോ അങ്ങനെയുള്ള സർവീസൊന്നും ഇല്ലല്ലോ. പിന്നെ ട്രെയിൻ കയറുന്ന എറണാകുളത്തോ കോട്ടയത്തോ വരണം. ഈ ഇത് വാഗമണ്ണിൽ ഒരു ദിവസത്തെ പ്രോഗ്രാമാണോ അതോ വേറെ എന്നാ എങ്ങനെയാണ്? പിന്നെ അത് തന്നെയല്ല, ഇപ്പം അവിടെ ഒറ്റപ്പാലത്ത് വരണമെങ്കിലും നമുക്ക് മകനെ ആശ്രയിക്കണം. വിഷ്ണുവിനെ ആശ്രയിച്ചാകുമ്പോൾ കൊണ്ടുപോകും. അപ്പൊ അതൊരു നല്ലൊരു എമൗണ്ട് ആകത്തില്ലേ?
കണ്ടോ
അപ്പൊ അവർക്കും പിന്നെ ഒരു പ്രശ്നമുണ്ട്. അത് തന്നെയല്ല, അവർക്ക് ഇച്ചിരി ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ട് ഇപ്പോൾ.
എണ്ണി എനിക്ക്
അത് അതിന് മരുന്ന് കഴിച്ചോണ്ടിരിക്കുക. അത് നമ്മുടെ അടുത്ത പ്രദേശത്ത് കോട്ടയത്തോ എറണാകുളത്തോ അങ്ങനെയുള്ള സ്ഥലത്തൊക്കെ ആയിരുന്നെങ്കിൽ നമുക്ക് എത്തിപ്പെടാൻ പറ്റിയേനെ. അപ്പൊ അതങ്ങനെ ഒരു ബുദ്ധിമുട്ടിൽ അങ്ങനെ ഇരിപ്പുണ്ട്. അതുകൊണ്ട് അതിന്റെ സാർ ആലോചിക്ക്, ഇത്രയും ബുദ്ധിമുട്ടില്ലേ, ഇത്രയും ഇത് പ്രശ്നങ്ങളുണ്ട്. അത് നമുക്ക് സ- നമുക്കല്ലെങ്കിൽ സാമ്പത്തികമായിട്ട് നമുക്കൊന്നും ഇല്ലല്ലോ. അപ്പൊ അതൊക്കെ കൊണ്ടാ ഉള്ള പോലെയാണ് അങ്ങനെ വെച്ചാൽ അറിയിക്കാൻ.
കണ്ടോ?
ഇല്ല, അങ്ങനൊന്നുമില്ല. എനിക്കങ്ങനെ ആ, ഒരു പ്രത്യേകിച്ച് ആലോചിക്കാണ്. ഞാനിങ്ങനെ ഒരു സാധനങ്ങൾ പല എന്റെ കയ്യിലാണല്ലോ ഫുൾ ലിസ്റ്റ് ഇരിക്കുന്നത്. ആ ലിസ്റ്റ് കണ്ടപ്പം അത് മാത്രമല്ല, ഞാൻ ഈ സബ്സ്ക്രൈബ് ചെയ്താന്ന് തോന്നുന്നു, ലൈക്ക് ചെയ്തുകൊണ്ട് നിങ്ങളുടെ ഈ വ്ളോഗുമായിട്ട് ബന്ധപ്പെട്ട് എന്ത് സാധനം വരുന്ന ക്ലിപ്പുകൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. അപ്പൊ ഞാൻ അതൊക്കെ ഇങ്ങനെ ലൈക്ക് ചെയ്യാറുണ്ട്. അപ്പം ഞാൻ നോക്കുമ്പം ഏഹ് സത്യം പറഞ്ഞ എന്താ പറയാ, അത് അത്യാവശ്യം രക്ഷപ്പെടാൻ സാധ്യതയുള്ള ഒരാളെന്നുള്ള രീതി ഞാൻ കണ്ടോണ്ട് പറഞ്ഞതാ. കാരണം ഇങ്ങനെയൊക്കെയാണല്ലോ ഇപ്പൊ എല്ലാരും കയറി വരുന്നത്. കണ്ണൂരിൽ നിന്നും കോഴിക്കോട് നിന്നും കാസർഗോഡ് നിന്നും ഒക്കെ ഓരോ ആൾക്കാർ വരുന്ന, വനിതകൾ വരുന്നത്. ഇപ്പം എന്റെ ഈ ലിസ്റ്റ് ഇരിക്കുന്നത് നൂറ്റി ഇരുപത്തി ആറ് പേരുടെ ലിസ്റ്റ് ആയിരിക്കുന്നത്.
ഉണ്ടോ
അതെല്ലാം കൊച്ചു കൊച്ചു ക്യാരക്ടർ ആണെങ്കിലും നാളെ രക്ഷപ്പെട്ടു പോകാൻ പറ്റുന്ന, അതുകൊണ്ട് പറഞ്ഞതേ ഉള്ളൂ. ഷെയർ ചെയ്ത് ആലോചിച്ചിട്ട് ചെയ്താൽ മതി കേട്ടോ കേട്ടോ.
കണ്ടോ? അത് കഴിഞ്ഞിട്ടേക്കുന്ന മെസ്സേജുകൾ അതിനകത്ത് ആരൊക്കെ അഭിനയിക്കുന്ന, എന്തൊക്കെയാണ്, എന്നാണ് അത് ഓഡീഷൻ ചെയ്ത് സെലക്ട് ചെയ്തത്, അതൊന്നും ഇപ്പം എനിക്ക് പബ്ലിക്കിൽ കേൾപ്പിക്കേണ്ട ആവശ്യമില്ല. ഇത് ഞാൻ എൻ്റെ ഫാമിലി മെമ്പേഴ്സിനെ ഒന്ന് കേൾപ്പിച്ചു തന്നത് എന്തിനാണെന്നറിയോ? നമ്മൾ ചുമ്മാ ഇരുന്ന് തള്ളത്തില്ല, ഒരു കാര്യം ചുമ്മാ ഇരുന്ന് തള്ളത്തില്ല. ഒറ്റപ്പാലത്തെന്ന് കേട്ടപ്പോൾ ഞാൻ പറഞ്ഞു, അയ്യോ ചേട്ടായി ഒത്തിരി ദൂരമല്ലേ, അപ്പോൾ എന്നാ ഈ ചേട്ടായി എങ്ങനെ പോകാനായിട്ടാന്ന്, ചേട്ടായി ഒരു കാര്യം ചെയ്യുക, ഈ അടുത്ത പരിസരത്ത് എവിടെയെങ്കിലുമൊക്കെ ഉള്ളപ്പം വിളിച്ചാൽ മതി എന്ന് പറഞ്ഞാലോ എന്നൊക്കെ ഓർത്തുകൊണ്ട് ചേട്ടായിയോട് വോയിസ് ഇടാൻ പറഞ്ഞപ്പോഴാണ് ചേട്ടായി ആ വോയിസ് ഇട്ടത്. അപ്പോഴും ചേട്ടായി പറയുന്നുണ്ട്, വിഷ്ണു മോനെ ആശ്രയിക്കണം, വിഷ്ണു വണ്ടിക്ക് വന്ന് എന്നെ കൊണ്ടുപോയിക്കോളും, അല്ലെങ്കിൽ തൃശ്ശൂർ അമ്മൂൻ്റെ വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ അവരങ്ങനെ കൊണ്ടുപോയിക്കോളും എന്നൊക്കെ ഞങ്ങൾ രണ്ടും കൂടെ പ്ലാൻ ചെയ്ത് ഇതായതാണ്. പക്ഷേ ഷൂട്ട് തുടങ്ങി അന്നാണ് വിഷ്ണു അവരുടെ ജോലിയുടെ ഭാഗമായിട്ട് കയറി പോകേണ്ടതായിട്ട് വന്നത്. അപ്പം നമ്മൾ ചെല്ലത്തില്ല എന്ന് ഉറപ്പ് പറഞ്ഞില്ല. പക്ഷെ എന്നിട്ട് പിന്നെ പിന്നെ ഇട്ട മെസ്സേജ് വിളിച്ചപ്പോഴും മെസ്സേജ് ഇട്ടപ്പോഴും ഞാൻ പറഞ്ഞു, സാറേ ഇത്രയും ദൂരമല്ലേ, എനിക്കറിയില്ല. അപ്പോഴൊക്കെ എന്നെ കളിയാക്കിയേക്കുന്ന മെസ്സേജൊക്കെ ഉണ്ട്, കോഴിക്കോട് നിന്നും അവിടുന്ന് ഇവിടുന്നും ഒക്കെ ഓരോ വനിതകൾ വരുന്നത് കാരണം അതിന് ട്രെയിൻ ഇത് നോക്കിയാൽ പോരെ, എന്നാ എത്ര ഒരു ബുദ്ധിമുട്ടും ഇല്ല. പിന്നെ ഒരു ധൈര്യമാണ് നമുക്കെല്ലാ എല്ലാ ഒരു കാര്യത്തിനും ഒരു ധൈര്യം വേണം. സിന്ധു ഇപ്പോൾ ഉപ്പേറെ തന്നെ ഒതുങ്ങിക്കൂടിയാൽ ഉപ്പേറെ തന്നെ ഇരിക്കത്തേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞ് ചേട്ടായിയോടും എന്നോടും പിന്നെ സംസാരിച്ച കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ അതൊക്കെ കൂടി എനിക്ക് പബ്ലിക്കിൽ കേൾപ്പിക്കേണ്ട ആവശ്യമില്ലല്ലോ. അല്ലാണ്ട് ഞാൻ ചുമ്മാ ഒന്നും ഒരു കാര്യം എനിക്ക് ചെയ്യാവുന്ന കാര്യങ്ങളെ ഞാൻ ചെയ്യത്തുള്ളൂ. അപ്പം അന്ന് ഷൂട്ടിന് പോയപ്പോഴേ ഫസ്റ്റ് ടേക്ക് തന്നെ ഞാൻ നന്നായിട്ട് പെർഫോമൻസ് ചെയ്തു എന്നും പറഞ്ഞുകൊണ്ട് ഡയലോഗും കറക്റ്റായിട്ട് പറഞ്ഞു എന്നും പറഞ്ഞ് അവരെല്ലാവരും എണീറ്റ് വന്ന് അപ്രീഷിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ കൂട്ടത്തിലുണ്ടായിരുന്ന സാറ് അതിൻ്റെ ആ ഫിലിമിൻ്റെ ഫുള്ളായിട്ടുള്ള ഓണോള് കാര്യം നോക്കുന്ന ആളാണ് ഈ സാറ്. അപ്പം അത് കണ്ടതിൻ്റെ വെളിച്ചത്തിലും പിന്നെ എന്നെക്കൊണ്ട് പറ്റും എന്തെങ്കിലും കുഞ്ഞു കുഞ്ഞ് അവർ പറഞ്ഞിട്ടില്ലേ നൂറ്റി ഇരുപത്താറ് പേർക്ക് ചെറിയ ചെറിയ സീൻസാ ഉള്ളതെന്ന്. അങ്ങനെ അങ്ങനെയല്ലേ എല്ലാവരും വലുതാവുന്നു. അല്ലാതെ ആദ്യമേ ഈ പറയുന്ന ഒരു വലിയ ഫിലിം സ്റ്റാറും ആദ്യമേ പോയി നായകൻ നായികയാവുകയല്ല ചെയ്തത് അല്ലേ? ഓരോ കുഞ്ഞു കുഞ്ഞു മുഖം കാണിച്ച് കാണിച്ച് അങ്ങനെയാണ് കയറി വരുന്നത് എല്ലാവരും. പക്ഷേ ആ സാറിന് ഭയങ്കര ഒരു സ്നേഹവും നമ്മളോടൊരു ഭയങ്കര എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്തണം എന്നൊക്കെയുള്ളൊരു ഭയങ്കര ഒരു ഇഷ്ടം ഒരു ഇതുണ്ടായിരുന്നു ആ സാറിന് കേട്ടോ. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് ചേട്ടായിയുടെ അനിയൻ്റെ ഹോട്ടലിൽ നിന്നാണ് അവർ വാഗമണ്ണിലോട്ടുള്ള ഫുഡും കാര്യങ്ങളും എല്ലാം മേടിച്ച് അങ്ങനെ ഒരു ബന്ധം. പിന്നെ ഒന്ന് പ്രത്യേകിച്ച് പറയണ സ്വയം ജാതി, ആ സത്യമായിട്ടും അതെ, അത് അങ്ങനെയൊക്കെ ഉള്ള ഒരു ഉള്ളിൻ്റെ ഉള്ളിലൊരു സന്തോഷവും ഒരു സ്നേഹവും ഒരു അടുപ്പവും ഒക്കെ വെച്ചാണ് ഞാൻ എന്നോടും ചേട്ടായിയോടും പുള്ളി നല്ല രീതിയിൽ പെരുമാറിയതും. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ ഇട്ട വോയിസിനകത്താണേലും പറയുന്നുണ്ട്, ഇങ്ങനെയൊക്കെ കുഞ്ഞു കുഞ്ഞു ചാൻസുകൾ കിട്ടാൻ വേണ്ടി എത്രയോ ആൾക്കാർ പ്രതീക്ഷിക്കുന്നുണ്ട്, കാത്തിരിക്കുന്നുണ്ടെന്ന് അറിയാവോ? തള്ളിക്കളയണ്ട, പറ്റുമെങ്കിൽ നോക്ക്. ഞാൻ ഡിസംബർ പത്ത് കൊണ്ടാണ് ഷൂട്ട് കഴിയുന്നത്. അതിനിടയ്ക്ക് എപ്പോഴെങ്കിലും എനിക്ക് വരാൻ പറ്റും, വരണം എന്ന് ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞാൽ എന്നോടൊന്ന് മെസ്സേജ് ഇട്ടേക്കാനാ പുള്ളി പറഞ്ഞത്. അല്ലാണ്ട് നമ്മളിരുന്ന് തള്ളി മറിച്ചൊന്നുമല്ല. നമുക്കിപ്പം അങ്ങനെ തള്ളി മറിക്കേണ്ട ആവശ്യമേ ഇല്ല. നമ്മൾ ചെയ്യും, നമ്മുടെ കയ്യിലൊരു ഒരു ഇത് തന്നു കഴിഞ്ഞാൽ നമ്മൾ നന്നായിട്ട് ചെയ്യുന്നൊരു ഒരു സാറിൻ്റെ മനസ്സിലൊരു ബോധ്യം തോന്നിയത് കൊണ്ടാണ് കേട്ടോ. അത് ഇത് ഈ പറയുന്നത് ഞാൻ നമ്മുടെ ഫാമിലി മെമ്പേഴ്സിനോട് അല്ലാണ്ട് നമ്മുടെ കമന്റ് ഇട്ട ആൾക്കാരോടല്ല കേട്ടോ. അപ്പം ഞാൻ തള്ളി മറിച്ചൊന്നുമല്ല, ഉള്ളതുള്ളതായ കാര്യമായിരുന്നു. പക്ഷേ എനിക്ക് ഈ പറഞ്ഞോണ്ട് പോകാൻ പറ്റില്ല. പിന്നെ ഞാൻ ആ വോയിസ് ഒക്കെ കേൾപ്പിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒന്നുകൂടെ എന്നോട് സ്നേഹം കൂടിയേനെ. ആ സാറിനോട് ഒരു പരിചയം ഇല്ലാത്തതാണെങ്കിൽ പോലും സാർ ഒത്തിരി ഫിലിമിനകത്ത് ഇത് ചെയ്തതാണ് കേട്ടോ. പ്രൊഡക്ഷൻ കൺട്രോളർ ആണെന്ന് എനിക്ക് തോന്നുന്നു. മൊത്തം കോർഡിനേറ്റ് ചെയ്യുന്നത് മെയിനായിട്ടുള്ള ആളാണ് കേട്ടോ. അപ്പം പുള്ളിയാണ് ആരെയാ വേണ്ടത്, എന്താണ് ചെയ്യേണ്ടതെന്നൊക്കെ ഉള്ളത് തിരഞ്ഞെടുക്കുന്നത്. അതിന് പറയുന്ന പേര് ഞാൻ മറന്നു പോയിട്ടുണ്ട്, സോറി. അത് ആ ആളാണ്. അപ്പം പുള്ളിയുടെ സംസാര രീതികൾ കേൾക്കുമ്പോഴും നിങ്ങൾക്ക് മനസ്സിലായിന്. പക്ഷേ എനിക്ക് ആ ഷൂട്ടിനെ കുറിച്ചൊക്കെ കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട് അതിനകത്ത്. അപ്പോൾ അതങ്ങനെ പബ്ലിക്കിൽ ഇടാനായിട്ട് പറ്റത്തില്ല. അതുകൊണ്ടാണ് ഞാൻ ആ വോയിസ് ഒന്നും ഞാൻ നിങ്ങളെ കേൾപ്പിക്കാണ്ടിരുന്നത്. എന്തായാലും ഇപ്പോഴും ഞാൻ പറയാണ്, ഞാൻ എനിക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളെ ഞാൻ പറയാറുള്ളൂ. എനിക്കാരെങ്കിലും ഇങ്ങനെയൊക്കെ പറയുന്ന കാര്യങ്ങളെ ഞാൻ നിങ്ങളോടും ഷെയർ ചെയ്തിട്ടുള്ളൂ. അല്ലാണ്ട് ഞാനിങ്ങനെ കള്ളത്തരവും കാര്യങ്ങളും ഒന്നും പറഞ്ഞ് ഇതാക്കാൻ നോക്കുന്നില്ല കേട്ടോ. പിന്നെ അഭിനയിക്കാനായിട്ട് ഒരു കഴിവെന്നൊക്കെ പറഞ്ഞാൽ അത് ദൈവമായിട്ട് തരുന്ന കഴിവായിരിക്കാം. ഈ എ ബി സി ഡി പോലും അറിയത്തില്ല എന്നാൽ ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഈ ഇരുപത് മിനിറ്റ് ഓരോ ദിവസവും വീഡിയോ ആയിട്ട് വരുന്നുണ്ടെങ്കിൽ അത് ദൈവത്തിൻ്റെ ഒരു കഴിവ് തന്നെ, തമ്പുരാൻ്റെ ആ ഒരു അനുഗ്രഹം കൊണ്ട് തന്നെയാണ്. ഒന്നും അറിയത്തില്ല എന്ന് ഞാൻ എൻ്റെ ഈ രണ്ട് കരങ്ങൾ കൊണ്ട് ഈ ഫോണിൽ എല്ലാ കാര്യങ്ങളും ചെയ്ത് എൻ്റെ എന്നാ പറയുന്നത് ശരീരത്തിലുള്ള അവയവം വെച്ച് ഞാൻ ചെയ്യുന്നെങ്കിലും അത് ദൈവത്തിൻ്റെ ഒരു വലിയ കൃപ, ഒരു അനുഗ്രഹം കൊണ്ട് മാത്രമാണെന്നാണ് ഞാൻ ഇന്നും വിശ്വസിക്കുന്നത്. ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ, നമ്മൾ എന്തൊക്കെ ആയോ എന്നതൊക്കെ ആയോ ഒന്നും ഞാൻ വലിയ ഇതായെന്നല്ല ഞാൻ പറയുന്നത്. എന്തൊരു സന്തോഷവും എന്തൊരു നേട്ടവും എന്തൊരു സമ്പത്തും ഒക്കെ കിട്ടുമ്പോഴുണ്ടല്ലോ നമ്മൾ താണ നിലത്തെ നീരോടും എന്ന് പറഞ്ഞു കൊടുക്കുക. ദൈവത്തിൻ്റെ മുമ്പിൽ താണ് താണ് തന്നെ നിൽക്കണം, എങ്കിലേ നമുക്ക് ഉയർച്ച ഉണ്ടാകത്തുള്ളൂ. അല്ലാണ്ട് ഇങ്ങനെ ഇരുന്ന് കുത്തിയിരുന്ന് നിങ്ങളുടെ മനസ്സിൻ്റെ ആ എന്നാ പറയുന്നത് എനർജിയെ പോകത്തുള്ളൂ, നിങ്ങളുടെ മനസ്സേ വ്രണമാകത്തുള്ളൂ. ഇങ്ങനെ ഇരുന്ന് പൊട്ടത്തരത്തിലിരുന്ന് നെഗറ്റീവ് കമൻസ് ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ അത് ആരുടെ ചാനലിലായിക്കോട്ടെ ആരെക്കുറിച്ചായിക്കോട്ടെ അറിയത്തില്ലാത്ത കാര്യങ്ങൾക്ക് വേണ്ടി ഇങ്ങനെ മറ്റുള്ളവരുടെ ചാനലുകളിൽ പോയിട്ട് ഇങ്ങനെ കുറ്റം പറഞ്ഞ് ദ്രോഹിക്കുമ്പോൾ നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ ശരീരം തന്നെ ചീത്തയാവത്തുള്ളൂ കേട്ടോ, നിങ്ങളുടെ മനസ്സ് തന്നെ ചീത്തയാവത്തുള്ളൂ, എനിക്കൊരു കണ്ടന്റ് ആവത്തുള്ളൂ. അതുകൊണ്ട് നിങ്ങളെപ്പോൾ കൊണ്ടൊരു ഇട് കണ്ടിന്യൂ, അല്ലാതെ ഞാൻ എന്താ പറയുന്നത്. അപ്പോൾ എനിക്ക് നമ്മുടെ ഫാമിലി മെമ്പേഴ്സിനോട് എല്ലാവരോടും പറയാനുള്ളത്, എനിക്ക് കിട്ടിയ ചാൻസ് ഞാനായിട്ട് ഇത് കളഞ്ഞത് ഇത്രയും ദൂരമായതുകൊണ്ടാണ്. പക്ഷേ ഈ എന്നാ പറഞ്ഞത്, അതിനിടയ്ക്ക് പിന്നെ ഇപ്പം എനിക്ക് കുറേ യാത്രകളും കാര്യങ്ങളൊക്കെ വന്നു. അതിനിടയ്ക്ക് ഈ സാറ് വിളിച്ച ആ ടൈമിലൊക്കെ എനിക്ക് നന്നായിട്ട് ശ്വാസം മുട്ടലൊക്കെ ഉണ്ടായിരുന്ന സമയം. അതാ ചേട്ടായി പറഞ്ഞാൽ ഓക്കെ ഇപ്പം ഇച്ചിരി ഹെൽത്ത് ഇഷ്യൂസ് ഒക്കെ ആയിട്ടിരിക്കുക എന്നൊക്കെ ചേട്ടായി വോയിസിനകത്ത് പറഞ്ഞില്ല. ആ രാത്രിയൊന്നും ഉറങ്ങിയിട്ടില്ല ശ്വാസം മുട്ടലും വിമ്മിഷ്ടവും കാരണം. ആ അത് അങ്ങനെയാണ് കേട്ടോ. അപ്പം ഡിസംബർ പത്ത് കൊണ്ടാണ് ഷൂട്ട് വരുന്നത്. ഇനി ഞാൻ പോകത്തില്ലെന്നൊന്നും നിങ്ങളാരും വിചാരിക്കണം, ചിലപ്പോൾ തോന്നിയാൽ പോയി കളയും. ആ അപ്പം എന്തായാലും എല്ലാം ദൈവത്തിൻ്റെ ഇതുപോലെ ഒക്കെ ആവട്ടെ. ഇതല്ലെങ്കിൽ സാറ് തന്നെ പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ ഈ കോട്ടയം, ആലപ്പുഴ, തിരുവനന്തപുരം, എറണാകുളം അങ്ങനെയൊക്കെ ഉള്ള സ്ഥലങ്ങളിലോട്ട് വരുമ്പോൾ സിന്ധുവിൻ്റെ ഇത് മൈൻഡിൽ തന്നെ വെച്ചേക്കാം, എന്നിട്ട് എന്തെങ്കിലും ചാൻസ് വരുവാണെങ്കിൽ വിളിച്ചേക്കാമെന്നൊക്കെ സാറ് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അല്ലാതെ സാറ് നമ്മളെ വിഷമിപ്പിക്കുന്ന രീതിയിൽ ആ പറ്റത്തില്ല നിങ്ങൾ വരണ്ട അങ്ങനെ എങ്ങനെയാന്നോ അങ്ങനെ ഒന്നുമല്ല പറഞ്ഞിരിക്കുന്നത്. അത്രയും നല്ലൊരു മനസ്സിൻ്റെ ഉടമയാണ് ആ മനുഷ്യന്. ഒരു ദിവസേ ഞാൻ കണ്ടിട്ടുള്ളൂ നേരിട്ട് എങ്കിൽ പോലും മനസ്സിലാക്കിയ ഒരു കാര്യമാണ് കേട്ടോ. ആ അപ്പം ദൈവം നമ്മൾ ദൈവത്തെ അറിഞ്ഞ് ജീവിക്കുമ്പോൾ നമുക്ക് അതേപോലെയുള്ള നല്ല വ്യക്തിത്വത്തിൻ്റെ ഉടമകളെ ദൈവം നമ്മുടെ മുമ്പിൽ കൊണ്ട് തരത്തുള്ളൂ, ഉറപ്പായ കാര്യമാണ്. ഇപ്പം വരെ എനിക്ക് കിട്ടിയേക്കുന്ന ആൾക്കാരെല്ലാം അങ്ങനത്തെയാണ്, എൻ്റെ ഫാമിലി മെമ്പേഴ്സ് എല്ലാം അങ്ങനത്തെയാണ്. ആ അതുകൊണ്ട് സിനിമയിൽ അഭിനയിക്കണോ സീരിയലിൽ അഭിനയിക്കണോ ഇതൊന്നും വേണ്ടേ എന്നൊക്കെ ഉള്ളതൊക്കെ ദൈവം തീരുമാനിക്കട്ടെ. അപ്പം ഇത്ര ഒന്ന് പറയണമെന്ന് തോന്നി കേട്ടോ. എൻ്റെ മുഖത്തെ ഉരയ്ക്കണം, മുഖം ഭിത്തിയെ ഉരയ്ക്കണമെന്നുണ്ടെങ്കിൽ നീ നാളെ തന്നെ വണ്ടി കയറുക. എവിടെയുള്ളതാണെന്ന് എനിക്കറിയത്തില്ല. ഇവിടെയെല്ലാം ഞങ്ങൾ പുട്ടിയൊക്കെ ഇട്ട് വെച്ചേക്കും. അപ്പോൾ സോഫ്റ്റ് ആയിട്ടിരിക്കുന്നതുകൊണ്ട് ഉരയത്തില്ല. നമുക്കൊരു കാര്യം ചെയ്യാം, കുമാരി ചേച്ചിയുടെയൊക്കെ അവിടെ ആ അവിടെയും ഇത് ചെയ്തുല്ലോ. ആ അല്ല, അവിടെ മുകളിലത്തെ തേച്ചിട്ടില്ലെന്ന് തോന്നുന്നു ഒരു ആ സ്റ്റെയറിൻ്റെ അവിടെ. അപ്പോൾ അതാകുമ്പം കട്ട ഇങ്ങനെ സിമെൻറ്റ് കട്ട ഉരയ്ക്കാൻ നിനക്കൊരു സുഖം കിട്ടും. അപ്പോൾ എൻ്റെ മുഖമൊക്കെ മുറിയുകയും ചെയ്യും. ആ കേട്ടോ, നാളെ തന്നെ നീ പറ്റുമെങ്കിൽ വരണം. കോൺടാക്ട് ചെയ്യുന്ന നമ്പർ യൂട്യൂബിനകത്തുണ്ട്, ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. കോൺടാക്ട് ചെയ്തിട്ട് വരിക കേട്ടോ. അപ്പോൾ വഴിയൊന്നും വരത്തില്ല, ഞാൻ പറഞ്ഞ് കറക്റ്റായിട്ട് തരാം കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഒരു വിശേഷമൊക്കെ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റിൻ്റെ കൂട്ടത്തിൽ ആ ബെല്ലൂടെ ഇടിച്ചു പൊട്ടിക്കുക കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ വരുന്നവരെ എല്ലാവർക്കും ടാറ്റാ.